എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നമുക്ക് ദൈവകൃപയിൽ ആശ്രയിച്ച് ഇന്നത്തെ പഠനം തുടരാനായിട്ട് ശ്രമിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അതിനായിട്ട് സഹായിക്കട്ടെ. നമ്മളുടെ പഠനഭാഗം യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം 5 മുതൽ 8 വരെയുള്ള വാക്യങ്ങളാണ്. നമുക്ക് ആ വേദഭാഗം ഒന്ന് വായിക്കാം. യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം 5 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നു എങ്കിൽ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും. എന്നാൽ അവൻ ഒന്നും സംശയിക്കാതെ വിശ്വാസത്തോടെ യാചിക്കണം. സംശയിക്കുന്നവൻ കാറ്റടിച്ച് അലയുന്ന കടൽ തിരയ്ക്ക് സമൻ. ഇങ്ങനെയുള്ള മനുഷ്യൻ കർത്താവിങ്കൽ നിന്ന് വല്ലതും ലഭിക്കും എന്ന് നിരൂപിക്കരുത്. ഇരു മനസ്സുള്ള മനുഷ്യൻ തന്റെ വഴികളിലൊക്കെയും അസ്ഥിരൻ ആകുന്നു. നമുക്ക് ഈ വാക്യത്തിൽ നിന്ന് ചില കാര്യങ്ങൾ പഠിക്കുവാൻ ദൈവം നമ്മെ സഹായിച്ചു. ഇന്ന് ഈ വാക്യത്തിന്റെ ഈ ഭാഗത്തിന്റെ അവസാനത്തെ ക്ലാസ്സാണ്. അതുകൊണ്ട് നമുക്ക് കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചതിനൊന്ന് എന്തൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് ഇന്നത്തെ സെക്ഷനിലേക്ക് പോകാം. നമ്മൾ പ്രധാനമായി പഠിച്ചത് ദൈവത്തെക്കുറിച്ച് പഠിച്ചു. ദൈവത്തിന്റെ 6 സവിശേഷതകൾ മനസ്സിലാക്കി. ഒന്നാമത് കണ്ട കാര്യം, ദൈവം ആരെയും കുറ്റപ്പെടുത്താത്തവനാണ്. 2, ദൈവത്തിന് മുഖപക്ഷം ഇല്ല. 3, ദൈവം ധാരാളമായി നൽകുന്നവനാണ്. 4, ദൈവം പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുന്ന ദൈവമാണ്. 5, ദൈവം ജ്ഞാനത്തിന്റെ ഉറവിടമാണ്. 6, ദൈവം നീതിയോടെ പ്രവർത്തിക്കുന്നവനാണ്. ദൈവത്തിന്റെ ഈ 6 ഗുണവിശേഷങ്ങളാണ് നമ്മൾ ഈ വാക്യത്തിലൂടെ ആദ്യം മനസ്സിലാക്കിയ കാര്യം. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോകൾ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ദയവായിട്ട് ഇതുവരെ കേൾക്കാത്തവരുണ്ട്, ദയവായിട്ട് കേൾക്കണമേ എന്ന് ദൈവനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. നമ്മൾ അടുത്തതായിട്ട് കണ്ടത്, നമ്മുടെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ ആ പ്രാർത്ഥനകൾ ദൈവം കേൾക്കുകയില്ല. അതുകൊണ്ട് വിശ്വാസത്തോടെ യാചിക്കണം എന്നുള്ളത് ആയിരുന്നു. മൂന്നാമത് നമ്മൾ കണ്ടത്, ഈ വിശ്വാസത്തിന് തടസ്സമാകുന്നത് സംശയമാണ് എന്നും ആ സംശയങ്ങളില്ലാതെ പ്രാർത്ഥിക്കുകയും വേണം എന്നുള്ളത് മനസ്സിലാക്കി. മൂന്ന് തരം സംശയങ്ങളാണ് നമ്മൾ കണ്ടെത്തിയത്. ഒന്ന്, ബുദ്ധിപരമായ സംശയമാണ്. 2, വികാരപരമായ സംശയമാണ്. 3, ബോധപൂർവമായ സംശയമാണ്. ബുദ്ധിപരമായി നാം ദൈവത്തെ അളക്കാൻ പാടില്ല. വികാരപരമായ സമയങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കാൻ പാടില്ല. ബോധപൂർവം ദൈവത്തെ നമ്മൾ മറക്കാനായിട്ട് പാടില്ല. ദൈവത്തിന്റെ പ്രവൃത്തികളെ മറക്കാനായിട്ട് പാടില്ല. അങ്ങനെ ബോധപൂർവം നാം മറന്നു കഴിഞ്ഞാൽ, അങ്ങനെ സംശയിച്ചു കഴിഞ്ഞാൽ അത് ദൈവം ശകാരിക്കുന്ന ഒരു പാപമായിട്ട് കൂടെയാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന കാര്യം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ വാക്യത്തിൽ നിന്ന് പഠിച്ചത്. നമുക്ക് ഇന്നത്തെ സെക്ഷനിലേക്ക് പോകുമ്പോൾ സംശയിച്ചാലുള്ള അപകടങ്ങളാണ് ഈ വാക്യം നമ്മോട് പറയുന്ന മറ്റൊരു ഉപദേശം. സംശയിച്ചാലുള്ള അപകടങ്ങൾ നമുക്കിതെന്താണെന്ന് ഒന്ന് നോക്കാം. നമുക്ക് 6 മുതൽ 8 വരെയുള്ള വാക്യം ഒന്നുകൂടെ വായിക്കാം. 6 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കാം, ദയവായിട്ട് ശ്രദ്ധിക്കണമേ. എന്നാൽ അവനൊന്നും സംശയിക്കാതെ വിശ്വാസത്തോടെ യാചിക്കണം. സംശയിക്കുന്നവൻ കാറ്റടിച്ച് അലയുന്ന കടൽ തിരയ്ക്ക് സമൻ. ഇങ്ങനെയുള്ള മനുഷ്യൻ കർത്താവിങ്കൽ നിന്ന് വല്ലതും ലഭിക്കും എന്ന് നിരൂപിക്കരുത്. ഇരു മനസ്സുള്ള മനുഷ്യൻ തന്റെ വഴികളിലൊക്കെയും അസ്ഥിരൻ ആകുന്നു. അപ്പോൾ ഈ വാക്യങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് സംശയം എത്ര വലിയ അപകടമാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മൾ ആ വാക്യത്തിനകത്ത് നിന്ന് ആദ്യം കാണുന്ന കാര്യം, സംശയിക്കുന്നവൻ കാറ്റടിച്ച് അലയുന്ന കടൽ തിരക്ക് സമനാണ് എന്ന 6-ാം വാക്യവും, 7-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയുള്ള മനുഷ്യൻ കർത്താവിങ്കൽ നിന്ന് വല്ലതും ലഭിക്കും എന്ന് നിരൂപിക്കരുത് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് വാക്യങ്ങളും കൂടെ ചേർത്ത് വായിച്ചാൽ നമുക്കൊരു കാര്യം വ്യക്തമാകും, നാം സംശയിച്ചാൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കത്തില്ല. അപ്പോൾ ദൈവത്തിന്റെ ആ അത്യന്തമായ ശക്തിയിൽ വിശ്വസിക്കാതെ വികാരപരമായ സമയങ്ങളിൽ ഇനി ഞാൻ പ്രാർത്ഥിക്കാനൊന്നുമില്ല, ശരിയാകുമായിരിക്കും, ഇതായിരിക്കും ശരി, നേരെയാകുമായിരിക്കും, എന്തായാലും ഇതിനകത്തായി പോയി, ഇനി ഇങ്ങനെയൊക്കെ അങ്ങ് മുൻപോട്ട് പോകാം, ഞാൻ കൂടുതൽ പ്രാർത്ഥിക്കാനോ കൂടുതൽ ഒന്നിനോ ഇല്ല എന്നൊക്കെ ചിന്തിക്കുകയും ബോധപൂർവമായി ഇന്നലകളിലെ ദൈവത്തിന്റെ അത്ഭുതങ്ങളെ മറക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ സംശയിക്കുന്നവരായിട്ട് മാറും. അങ്ങനെ നമ്മൾ സംശയിക്കുന്നവരായി മാറിയാലുള്ള ഒന്നാമത്തെ അപകടം, ഇങ്ങനെയുള്ള മനുഷ്യർ കർത്താവിങ്കൽ നിന്ന് വല്ലതും ലഭിക്കും എന്ന് നിരൂപിക്കുക പോലും വേണ്ട, അല്ലെങ്കിൽ ചിന്തിക്കുക പോലും വേണ്ട. അപ്പോൾ എന്നിൽ സംശയമുണ്ട് എന്നിരിക്കട്ടെ, ഉദാഹരണത്തിന് ഞാൻ എന്ത് കാര്യം പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥനകൾക്ക് ഒന്നും ഉത്തരം ലഭിക്കത്തില്ല. വിശുദ്ധ ബൈബിളിനകത്ത് നമ്മൾ കാണുന്ന അനേകരുടെ പ്രാർത്ഥനകളുണ്ട്. ആ പ്രാർത്ഥനകളെല്ലാം തന്നെ ദൈവത്തിലുള്ള സമ്പൂർണമായ വിശ്വാസത്തിലും സമ്പൂർണമായ ആശ്രയത്തിലുമായിരുന്നു. ആ പ്രാർത്ഥനകൾ ദൈവം കേൾക്കുകയും അവരുടെ വിശ്വാസത്തെ മാനിച്ച് അവരുടെ കാര്യങ്ങൾ നടത്തി കൊടുക്കുകയും ചെയ്തു. ഉദാഹരണത്തിന് ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്ന ഇസഹാക്കിന്റെ പ്രാർത്ഥന, ഇസഹാക്കിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിട്ടാണ് റിബേക്കയിലൂടെ അദ്ദേഹത്തിന്റെ മക്കളുണ്ടാകുന്നത്.
മോശയുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിട്ടാണ് ദൈവം പല അടയാളങ്ങളും അത്ഭുതങ്ങളും പുറപ്പാട് പുസ്തകത്തിൽ ചെയ്യുന്നത്. പിന്നീട് ഇങ്ങോട്ട് വരുമ്പോൾ യോശുവയുടെ പുസ്തകത്തിനകത്തെ പ്രാർത്ഥന, പിന്നീട് ന്യായാധിപന്മാരുടെ പ്രാർത്ഥന, രാജാക്കന്മാരുടെ പ്രാർത്ഥന, പ്രവാചകന്മാരുടെ പ്രാർത്ഥന. മോറോവർ നമ്മൾ പറയേണ്ട പ്രധാനപ്പെട്ട പ്രാർത്ഥനകൾ ഒന്നാണ് ദാവീദ് രാജാവിന്റെ പ്രാർത്ഥന. അത് കേട്ടിട്ട് എത്രയോ തവണ ദൈവം അദ്ദേഹത്തെ രക്ഷിച്ചു, സഹായിച്ചു. ഹിസ്കിയ രാജാവിന്റെ പ്രാർത്ഥന, ദൈവം അവന് ആയുസിനെ നീട്ടിക്കൊടുത്തു. പിന്നീട് ഇങ്ങോട്ട് പുതിയ വരുമ്പോൾ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പ്രാർത്ഥന, ആദിമ സഭയുടെ പ്രാർത്ഥന, ആദിമ സഭയുടെയൊക്കെ പ്രാർത്ഥന ശ്രദ്ധയോടെയും വിശ്വാസത്തോടെയും ആയിരുന്നതുകൊണ്ട് പത്രോസിനെ ദൈവം തടവിൽ നിന്ന് വിമോചിപ്പിക്കുന്നുണ്ട്. പൗലോസിന്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരമായിട്ട് അനേക സഭകൾ സ്ഥാപിതമാകുവാനിടയായി തീരുന്നുണ്ട്. അനേക വിശ്വാസികൾ വിശ്വാസത്തിൽ തളർന്നു പോകാതെ മുൻപോട്ട് ജീവിച്ചതിന്റെ കാരണം വിശ്വാസത്തോടെ സംശയമില്ലാതെ ഭക്തന്മാരായ ആളുകൾ പ്രാർത്ഥിച്ചു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഈ രാവിലെ ഞാനും താങ്കളും മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കണമെങ്കിൽ നാം സംശയിക്കാനായിട്ട് പാടില്ല. എൻ്റെ ദൈവത്തിന് എല്ലാം സാധ്യമാണ്. എൻ്റെ ദൈവം അസാധ്യങ്ങളെ സാധ്യമാക്കുന്നവനാണ്. ഏതവസ്ഥയും മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് സാധിക്കും. അല്പം കൊണ്ടും അധികം കൊണ്ടും പ്രവർത്തിക്കുവാൻ എൻ്റെ ദൈവത്തിന് സാധിക്കും എന്ന് പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുക. അല്പം പോലും സംശയമില്ലാതിരിക്കുക. അങ്ങനെ സംശയമില്ലാതെ വന്നാൽ ആ പ്രാർത്ഥനകൾക്ക് ഉയരത്തിൽ നിന്ന് മറുപടി ഉണ്ടാകും. അപ്പൊ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ സംശയമുണ്ടെങ്കിലുള്ള ഏറ്റവും വലിയ അപകടം നമ്മുടെ പ്രാർത്ഥനകൾക്കൊന്നും ഉത്തരം കിട്ടത്തില്ല എന്നുള്ളതാണ്. പ്രിയമുള്ളവർ, നമുക്ക് ഇന്നലകളിലെ കാര്യങ്ങളെ ഓർത്തിനി ദുഃഖിക്കുന്നതുകൊണ്ട് അർത്ഥമില്ല. കാരണം നമുക്ക് ആ അവസരങ്ങൾ തിരികെ ലഭിക്കത്തില്ല. പക്ഷെ നമുക്ക് ഇപ്പോൾ മുതൽ വിശ്വസിക്കാം, എൻ്റെ ദൈവം എന്നെ സഹായിക്കാൻ ശക്തനാണ്. ഒരിക്കലും സംശയിക്കാതിരിക്കാം, എൻ്റെ ദൈവം എന്നെ സഹായിപ്പാൻ ശക്തനാണ്. രണ്ടാമത്തെ അപകടം അതേ വാക്യങ്ങൾ തന്നെ പറയുന്നൊരു കാര്യമാണ്. ഇരു മനസ്സുള്ള സംശയിക്കുന്നവൻ, ആറാം വാക്യം അവസാന ഭാഗം, സംശയിക്കുന്നവൻ കാറ്റടിച്ച് അലയുന്ന കടൽ തിരയ്ക്ക് സമനാണ്. എട്ടാം വാക്യം, ഇരു മനസ്സുള്ള മനുഷ്യൻ തന്റെ വഴികളിൽ ഒക്കെയും അസ്ഥിരൻ ആകുന്നു. അപ്പൊ ഈ രണ്ട് കാര്യം, കാറ്റടിച്ച് അലയുന്ന കടൽ തിരയ്ക്ക് സമൻ. കാറ്റിനനുസരിച്ചാണ് തിരമാലകളുടെ അവസ്ഥയിരിക്കുന്നത്. അതിന് സ്ഥായിയായ ഒരു ഫോം ഇല്ല, സ്ഥായിയായിരിക്കുന്ന ഒരവസ്ഥയില്ല, സ്ഥിരമായിരിക്കുന്ന ഒരവസ്ഥയില്ല. സംശയിക്കുന്ന ആളുകൾ വഴികളിലെല്ലാം സ്ഥിരതയില്ലാത്തവരായിട്ട് മാറും, അസ്ഥിരരായിട്ട് മാറും. സംശയിക്കുന്നവർ സ്ഥിരതയില്ലാത്തവരായിട്ട് മാറും. അത് ഏതിലൊക്കെയാണ്? പ്രാർത്ഥനയിൽ മാത്രമാണോ? അല്ല, ജീവിതത്തിന്റെ എല്ലാ വഴികളിലും അസ്ഥിരരായിട്ട് മാറുന്ന വായിക്കുന്നത്. അതായത് ഒരു മേഖലയിൽ പോലും ഒരു സ്ഥിരത നമുക്കുണ്ടാകത്തില്ല. അതിനി ആത്മീയ വിഷയം മാത്രമല്ല, നമ്മുടെ ഭൗതിക ജീവിതത്തിലാണെങ്കിലും സ്ഥിരത ഉണ്ടാകത്തില്ല. നമുക്ക് കുറച്ചു കാലം തോന്നും ഇതാണ് ശരി, അത് കഴിയുമ്പോൾ തോന്നും അല്ല ഇതല്ല മറ്റേതാണ് ശരി. ഇങ്ങനെ ഈ അക്കരെ പച്ച എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകൾ ഇങ്ങനെ ഓടുന്നെന്ന് പറഞ്ഞ് കേൾക്കാറില്ലേ? അതേപോലെ നമ്മുടെ അവസ്ഥയാണ്. കുറച്ചുനാൾ നമ്മൾ കരുതും ഇപ്പോൾ പോകുന്ന സഭയാണ് ശരിയായ സഭ, അങ്ങനെ നമ്മൾ കുറച്ച് നാൾ പോകും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഓ ഇതല്ല മറ്റേതായിരുന്നു ശരി, അപ്പൊ പിന്നെ അതിൻ്റെ പുറകെ പോകും. ഈ വിശ്വാസമല്ല മറ്റൊരു വിശ്വാസമാണ് ശരി, ഈ കമ്പനിയല്ല വേറൊരു കമ്പനിയാണ് നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓടി നടക്കുന്ന ആളുകളുണ്ട്. ഒരിടത്തും സ്ഥിരതയില്ലാത്ത ആളുകൾ. അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ടാകും. കാരണം പിന്നീടൊരു അവസ്ഥ വരുമ്പോൾ ഒരു പ്രോപ്പറായ എക്സ്പീരിയൻഷ്യൽ സർട്ടിഫിക്കറ്റുകൾ ലഭിക്കാതെ വരും. കാരണം കുറേ സ്ഥലങ്ങൾ കുറേ സ്ഥലത്ത് കുറച്ച് നാളുകൾ മാത്രം വെച്ച് വർക്ക് ചെയ്യും. അപ്പോൾ അവർക്ക് കൃത്യമായ ഒരു അവരുടെ എക്സ്പീരിയൻസിനെ കുറിച്ചുള്ള കൃത്യമായ ഒരു ഡേറ്റ ഇല്ലാതെ വരും. കുറേ സ്ഥലങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒരിടത്തും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ട് ഇല്ല. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടല്ലോ, ഒരിടത്തും ഒരു സ്ഥിരതയില്ലാത്തൊരവസ്ഥ, അങ്ങനെയായിത്തീരും നമ്മൾ സംശയമുണ്ടെങ്കിൽ. അത് ഏത് ജീവിതം എടുത്താലും, കുടുംബജീവിതം എടുത്താലും സഭാജീവിതം എടുത്താലും സാമൂഹ്യ ജീവിതം എടുത്താലും ഈ മൂന്ന് മേഖലകളിലും സംശയം സാരമായി ബാധിക്കും. സംശയം സാരമായിട്ട് ബാധിക്കും. അതുകൊണ്ട് നമ്മൾക്കുണ്ടായിരിക്കേണ്ട ഉത്തരവാദിത്വം സംശയമില്ലാതെ ജീവിക്കുക എന്നുള്ളതാണ്. ഈ സെക്കൻഡ് മാത്രം നമുക്കുള്ളതാണ്. ഈ സെക്കൻഡ് നമ്മൾ സന്തോഷമായി ജീവിക്കുക, ദൈവത്തെ ബഹുമാനിക്കുക, ദൈവത്തെ മഹത്വപ്പെടുത്തുക. എൻ്റെ ദൈവത്തിന് അടുത്ത സെക്കൻഡ് ഉണ്ടെങ്കിൽ അവിടെ എന്നെ സഹായിക്കാൻ ശക്തനാണ് എന്ന് വിശ്വസിക്കുക. അല്ലെങ്കിൽ എൻ്റെ ദൈവം എന്നെ അടുത്ത സെക്കൻഡുകളിൽ സഹായിക്കും. കർത്താവ് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോഴേ ദൈനംദിന ആവശ്യങ്ങൾക്കായി പ്രാർത്ഥിപ്പാനാണ് പഠിപ്പിച്ചത്. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഈ മാസത്തേക്ക് തന്നേക്കണേ എന്നല്ല, ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം നൽകി തരണമെന്ന്. അതായത് ഇന്ന് മാത്രമേ നമ്മൾ ജീവിക്കുന്നുള്ളൂ, ഈ ഒരു ദിവസം മാത്രമേ നമുക്കുള്ളൂ. Treat every day as the last day of your life എന്ന. എല്ലാ ദിവസവും നിങ്ങളുടെ ജീവിതത്തിന്റെ അവസാന ദിവസമായി കണ്ട് അതിനെ ട്രീറ്റ് ചെയ്യുക, അതിനെ പരിഗണിക്കുക എന്നാണ്. അപ്പൊ നമ്മളുടെ ജീവിതത്തിനകത്ത് ഈ സെക്കൻഡ് മാത്രമേ എനിക്കുള്ളൂ, ഈ ദിവസം മാത്രമേ എനിക്കുള്ളൂ, ഇവിടം വരെ എന്നെ കൊണ്ടുവന്ന ദൈവമാണ്. നാളെ ഒരു ദിവസമുണ്ടെങ്കിൽ അവിടെ എന്നെ സഹായിപ്പാൻ എൻ്റെ ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുക.
നാളെ ഒരാവശ്യമുണ്ടെങ്കിൽ ആ ആവശ്യത്തിൽ സഹായിപ്പാൻ എൻ്റെ ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുക. നാളെ ഒരു അത്യാവശ്യം വന്നാൽ അവിടെ ദൈവത്തിന്റെ കരങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുക. വീഴാതെ വണ്ണം എന്നെ താങ്ങുന്നത് എൻ്റെ ദൈവമാണ്, എന്നെ പരിപാലിക്കുന്നത് എൻ്റെ ദൈവമാണ്, എന്നെ സഹായിക്കുന്നത് എൻ്റെ ദൈവമാണ്, എൻ്റെ കൂടെ ഇരിക്കുന്നത് എൻ്റെ ദൈവമാണ്, എൻ്റെ ആവശ്യങ്ങൾ കരുണ കാണിക്കുന്നത് എൻ്റെ ദൈവമാണ്. ഇത് വിശ്വസിച്ചാൽ, ഇത് ഏറ്റെടുക്കാൻ തയ്യാറായാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ സന്തോഷമുള്ളവരായി ജീവിപ്പാൻ നമുക്കിടയായിത്തീരും. അല്ല, നാം സംശയിച്ചു കഴിഞ്ഞാൽ നാം നമ്മുടെ വഴികളിലൊക്കെയും അസ്ഥിരരായിട്ട് മാറും, സ്ഥിരതയില്ലാത്തവരായിട്ട് മാറും. ഒരു അപകടം കൂടെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. അത് ഈ വാക്യത്തിൽ നിന്നല്ല, മറ്റൊരു വാക്യത്തിന്റെ ഒരു സഹായം നമുക്കൊന്ന് തേടാം. അത് യെശയ്യാവിന്റെ പുസ്തകം 26-ാം അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യമാണ്. ഞാൻ വായിക്കാം. യെശയ്യാവിന്റെ പുസ്തകം 26-ാം അധ്യായം അതിന്റെ 3-ാമത്തെ വാക്യം. സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്ക കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. നോക്കിയേ, നമുക്ക് സ്ഥിരമായ ഒരു മനസ്സില്ല, സംശയമാണ് എങ്കിൽ ഈ വാക്യപ്രകാരം നമ്മുടെ സമാധാനം നഷ്ടമാകും. ഈ സമാധാനം നൽകേണ്ടത് സമാധാന പ്രഭുവായ ദൈവമാണ്. നമ്മൾ കർത്താവ് യേശു ക്രിസ്തു വായിക്കുന്നത് ഇങ്ങനെയാണ്, അവൻ സമാധാന പ്രഭു അല്ലേ? നിങ്ങൾക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, ഒരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ തോളിലിരിക്കും, അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് പേർ വിളിക്കപ്പെടും. നോക്കിയേ, യേശു കർത്താവാണ് സമാധാന പ്രഭു. യേശുവാണ് സമാധാന പ്രഭുവെങ്കിൽ സമാധാനം നൽകുവാനായിട്ട് കഴിയുന്നത് യേശുവിന് മാത്രമാണ്. അതിന്റെ പ്രത്യേകത യേശു പറഞ്ഞു, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ച് പോകുന്നു. ലോകം തരുന്നത് പോലെയല്ല. ലോകം തരുന്ന സമാധാനം താൽക്കാലികമായ സമാധാനമാണ്, പക്ഷെ ഞാൻ തരുന്ന സമാധാനം നിത്യമായ സമാധാനമാണ്. അപ്പോൾ നിത്യമായ സമാധാനത്തിൽ ജീവിക്കുവാൻ ദൈവത്തിൽ സമ്പൂർണമായ ആശ്രയമുണ്ട് എങ്കിൽ നമുക്ക് സാധിക്കും. സമ്പൂർണമായ ആശ്രയമില്ലെങ്കിൽ നമ്മൾ അസ്ഥിരരായിട്ട് മാറും, സ്ഥിരതയില്ലാത്തവരായിട്ട് മാറും. സ്ഥിരതയില്ലാത്തവരായി മാറുമ്പോൾ ഗ്രാജുവലി നമ്മളുടെ സമാധാനം നഷ്ടപ്പെടും. നമ്മുടെ സമാധാനം നഷ്ടം. നമ്മൾ സാറ്റിസ്ഫൈഡ് ആയ ഒരു ജീവിതം ഉണ്ടാകത്തില്ല, സാറ്റിസ്ഫൈഡ് ആയ ഒരു ജോലി ഉണ്ടാകത്തില്ല, സാറ്റിസ്ഫൈഡ് ആയ ഒരു കുടുംബം ഉണ്ടാകത്തില്ല, സാറ്റിസ്ഫൈഡ് ആയ ഒരു സഭ ഉണ്ടാകത്തില്ല, സാറ്റിസ്ഫൈഡ് ആയ ഒരു സാമൂഹ്യ ബന്ധമുണ്ടാകത്തില്ല. നമ്മൾ ഇങ്ങനെ ഒന്നിനോടും പൊരുത്തപ്പെടുവാൻ കഴിയാതെ ഒന്നുമായിട്ട് യോജിക്കുവാൻ കഴിയാതെ ഒരു അസഹിഷ്ണുതയുണ്ടായിട്ട് നമ്മളിങ്ങനെ അസമാധാനത്തിൽ കഴിയേണ്ടതായിട്ട് വരും. ഇതൊരു വലിയ അപകടമാണ് പ്രിയ ദൈവമക്കളെ. നമ്മുടെ കുടുംബത്തിനകത്ത് സമാധാനമില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നമുക്ക് മുൻപോട്ട് പോകാൻ സാധിക്കുക? നമ്മുടെ സഭയിൽ സമാധാനമില്ലെങ്കിൽ എങ്ങനെയാണ് മുൻപോട്ട് പോകാൻ സാധിക്കുക? നമ്മുടെ സമൂഹത്തിൽ സമാധാനമില്ലെങ്കിൽ എങ്ങനെയാണ് മുൻപോട്ട് പോകാനായിട്ട് സാധിക്കുക? രാജ്യങ്ങൾ തമ്മിൽ സമാധാനമില്ലെങ്കിൽ എങ്ങനെയാണ് മുൻപോട്ട് പോകാനായിട്ട് സാധിക്കുക? എപ്പോഴും യുദ്ധങ്ങളും പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും അതിൻ്റെ ആ ചോരയുടെ മണവും മാത്രമായിരിക്കും. അതുകൊണ്ട് ഞാനൊരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ, നമ്മുടെ ജീവിതത്തിനകത്ത് നമുക്ക് സമാധാനമുണ്ടാകാൻ, നമുക്കൊരു സന്തോഷമുണ്ടാകാൻ, നമുക്ക് സാറ്റിസ്ഫൈഡ് ആയ ജീവിതം ഉണ്ടാകാൻ നാം ചെയ്യേണ്ട കാര്യം ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുക എന്നുള്ളതാണ്. അല്പം പോലും സംശയിക്കാതിരിക്കുക എന്നുള്ളതാണ്. സംശയിച്ചാൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടത്തില്ല. നമ്മൾ വഴികളിൽ അസ്ഥിരതയില്ലാത്തവരായി അസ്ഥിരരായിട്ട് മാറും. മൂന്ന്, നമ്മളുടെ സമാധാനം നഷ്ടമാകും. നമ്മുടെ സമാധാനം നഷ്ടമാകും. അപ്പൊ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇന്നത്തെ വർത്തമാനത്തിന് പൂർണ്ണ വിരാമം കുറിക്കാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. നമുക്ക് സംശയമില്ലാത്തവരാണ്. നമുക്ക് നമ്മുടെ ദൈവത്തിൽ വിശ്വസിക്കാം. നമ്മുടെ ദൈവത്തിന് നമ്മെ സഹായിക്കാൻ സാധിക്കും. Because he lives, I can face tomorrow. അവൻ ജീവിക്കുന്നത് കൊണ്ട് ഞാൻ നാളെയെ നേരിടും. നാളെ എന്തും വന്നോട്ടെ, പക്ഷെ നാളെ എൻ്റെ കർത്താവ് എൻ്റെ കൂടെ ഉണ്ട്. ഒരു ചുവട് മാത്രം വെപ്പാനേ നമുക്ക് ശക്തിയുള്ളൂ, നമുക്കറിവുള്ളൂ. ആ ചുവടിലേക്ക് മാത്രമേ വെട്ടം വീശിയിട്ടുള്ളൂ. ധൈര്യത്തോടെ എടുത്തു വെക്ക്, ബാക്കി ദൈവം കാണിച്ചു തരും, ബാക്കി ദൈവം സഹായിക്കും. അതുകൊണ്ട് ജീവിതത്തിൽ നിരാശപ്പെട്ടു പോകേണ്ട, ഇതുകൊണ്ടെല്ലാം തീർന്നു എന്ന് കരുതേണ്ട, ഇനി നന്നാവത്തില്ല എന്ന് കരുതേണ്ട. ദൈവമൊന്നും തിന്മയ്ക്കായി ചെയ്യത്തില്ല. എന്ത് ചെയ്താലും അത് നന്മയ്ക്കാണ്. നമ്മൾ അനുഭവിക്കുന്ന പ്രതികൂലങ്ങൾ പോലും, നമ്മൾ അനുഭവിക്കുന്ന രോഗങ്ങൾ പോലും, നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ പോലും നമ്മുടെ നന്മയ്ക്കാണ്. നമ്മുടെ ദൈവം അത് നന്മയ്ക്കാക്കി തീർക്കുക തന്നെ ചെയ്യും. അനുഭവിക്കുന്ന സമയത്ത് അത് വലിയ പ്രതികൂലമായിരിക്കാം, വലിയ പ്രതിസന്ധിയായിരിക്കാം, പക്ഷേ അതിനെ നന്മയ്ക്കാക്കി തീർക്കുവാൻ നമ്മുടെ ദൈവത്തിന് സാധിക്കും. അതുകൊണ്ട് എല്ലാത്തിലും സന്തോഷിക്കുക, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുക. സന്തോഷമായിട്ടിരിക്കാൻ, സമാധാനമായിട്ടിരിക്കാൻ, സ്ഥിരതയോടെ ഇരിക്കാൻ, പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിപ്പാൻ ദൈവമിടയാക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ രാവിലെ സമയത്തിന് ഞങ്ങൾ അങ്ങയുടെ നാമത്തെ സ്തുതിക്കുന്നു. തിരുമുഖത്തേക്ക് നോക്കുവാനും അവിടുത്തെ വചനം ധ്യാനിപ്പാനും അങ്ങ് ഞങ്ങളെ സഹായിച്ചതിനായി സ്തോത്രം. അങ്ങ് നൽകിയ വചനത്തിനായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളിലുണ്ടാകുന്ന സംശയം ഒരു വലിയ അപകടമാണ് എന്ന് മനസ്സിലാക്കുവാൻ ഞങ്ങളെ സഹായിച്ചതിനായിട്ട് സ്തോത്രം. കർത്താവെ, ഞങ്ങൾ ഈ അപകടത്തിൽ ചെന്ന് ചാടാതെ സംശയിക്കാതെ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നേടിയെടുക്കുവാൻ, ഉത്തരങ്ങൾ പ്രാപിക്കുവാൻ, ഞങ്ങൾ ഞങ്ങളുടെ വഴികളിൽ സ്ഥിരതയുള്ളവരായിരിക്കാൻ, ഞങ്ങൾ സമാധാനത്തിൽ ജീവിപ്പാൻ അവിടുന്ന് കൃപ നൽകണം എന്ന് പ്രാർത്ഥിക്കുന്നു. നൽകിയ വചനത്തിനായിട്ട് സ്തോത്രം. അപ്രയോനദാസനായ അടിയനോട് സംസാരിച്ചതിനായിട്ട് സ്തോത്രം. അടിയന് പകരക്കാരനായി അങ്ങ് തന്നെ സംസാരിക്കണം. അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തും. ഞങ്ങളെല്ലാവരും സംശയമില്ലാതെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിച്ചവരായി, സ്ഥിരതയുള്ളവരായി, സമാധാനമുള്ളവരായി ജീവിപ്പാൻ സഹായിക്കണം. മഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന യേശു ക്രിസ്തുവിൻ നാമത്തിലാകയാൽ കൃപയോടെ സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഒരു നല്ല സമയം നേരുന്നു. ദൈവം ഏവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.